മറ്റ് വാർത്തകൾ നോക്കാം. ഇപ്പോൾ വരുന്നൊരു വാർത്തയുടെ വിവരങ്ങളിലേക്ക് പോകാം. തൃശ്ശൂർ അതിരപ്പള്ളിയിൽ ആദിവാസി പെൺകുട്ടിയെ മദ്യം നൽകി പീഡിപ്പിച്ചതായി പരാതി. പെൺകുട്ടി അവശനിലയിൽ ചാലക്കുടി താലൂക്ക് ആശുപത്രിയിൽ ചികിത്സയിലാണ്.
എൻ്റെ കൊച്ചിനെ ഓട്ടോറിക്ഷക്കാർ പീഡിപ്പിച്ച്.
ഏത് എവിടെയുള്ള ഓട്ടോറിക്ഷക്കാർ?
അത് തളക്കിപ്പുറ ഓട്ടോറിക്ഷ.
തവളപ്പാറ ഓട്ടോറിക്ഷ. എപ്പോഴാണ് സംഭവം ഉണ്ടായത്?
അത് 2:30-നാണ് ഇത് സംഭവിച്ചത്.
ഇന്നാ?
ഇന്ന്.
എന്നിട്ട് ഈ സംഭവം ഉണ്ടായത് എപ്പോഴാണ് നിങ്ങളറിയണത്?
ഞങ്ങൾ ഒരു 3 മണി ഒക്കെ കഴിഞ്ഞപ്പോഴാണ് ഇവളെ അന്വേഷിച്ച് കിട്ടിയത്.
ആ
അന്വേഷിച്ച് കണ്ടത് ഒരു വയ്യാത്തൊരു നിലയിൽ കിടന്നതാണ് കണ്ടത്.
ആ
അമ്മയൊക്കെ ചേട്ടന്മാരെ എല്ലാവരും കൂടി അന്വേഷിച്ചാണ് കൊച്ചിനെ കണ്ടുപിടിച്ചത്.
ആ
ചെന്ന് കണ്ടപ്പോൾ കൊച്ച് ഡ്രസ്സ് വരെ ഇല്ലാണ്ടാ കിടന്നത്. ആകെ അവശതയായിട്ട്.
എന്നിട്ട് പോലീസിനെ അറിയിച്ചു?
പോലീസിനെ വിളിച്ച് സാറന്മാർക്കൊക്കെ വിളിച്ച് പറഞ്ഞു.
ഏത് ഇവിടുത്തെ പോലീസ്?
അത് മലക്കപ്പുറമൊക്കെ വിളിച്ച്.
ആ. എന്നിട്ട് അവർ ഇവിടെ ഹോസ്പിറ്റലിലാക്കി.
അവിടെ മൂപ്പൻ അവർ വണ്ടിക്ക് വിളിച്ച് ആംബുലൻസ് വിളിച്ച് പറഞ്ഞ.
ഇപ്പം എങ്ങനെയുണ്ട് കുട്ടി?
അപ്പോൾ എന്നെ അറിഞ്ഞിട്ടില്ല, ഡോക്ടറൊന്നും പറഞ്ഞിട്ടില്ല. എന്നെ ടെസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞു. കുറച്ച് അവിടെ ഉടുപ്പൊക്കെ ടെസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞു.
അവരറിയോ ഈ ഓട്ടോറിക്ഷക്കാരാരെന്നുള്ളത്?
അറിയാം അറിയാം, സിജു. തളക്കിപ്പുറ ഓട്ടോറിക്ഷ.
അവരെത്ര പേരുണ്ട്?
അത് സിജുവിനെ മാത്രമേ അറിയുള്ളൂ, ബാക്കി അവർ 3 പേര് ആണുങ്ങൾ.
അവരെത്ര അല്ല, അവരെത്ര പേരുണ്ടായി?
കൂടുതൽ വിവരങ്ങളുമായി തൃശ്ശൂരിൽ നിന്ന് അനീഷ് ആന്റണി ചേരുന്നു. അനീഷ്, ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്. കുട്ടിയുടെ പിതാവ് തന്നെയാണ് ഈ വിവരങ്ങൾ പങ്കുവയ്ക്കുന്നത്. പ്രതികളുടെ പേരെല്ലാം അദ്ദേഹം വളരെ വിശദമായി തന്നെ പറയുന്നുണ്ട്. ഏത് രീതിയിലാണ് പോലീസിന്റെ അന്വേഷണം ഇപ്പോൾ പുരോഗമിക്കുന്നത്?
ലിബീഷ്, ഇന്നലെ അതും വനിതാ ദിനമാണ്. ഈ വനിതാ ദിനത്തിലാണ് ആദിവാസി വിഭാഗത്തിൽപ്പെട്ട പ്രായപൂർത്തിയാകാത്ത ഒരു പെൺകുട്ടിക്ക് ക്രൂരമായ പീഡനം ഏറ്റുവാങ്ങേണ്ടി വന്നത്. ഇന്നലെ ഉച്ചയ്ക്ക് 2:30 ആയിരുന്നു സംഭവം എന്നാണ് പറയുന്നത്. ഈ അതിരപ്പള്ളി മേഖലയിലുള്ള ഒരു കോളനിയിലെ കുട്ടിയാണ് ഈ പീഡനത്തിന് ഇരയായത്. കോളനിയോട് ചേർന്ന ഒരു പാറയുണ്ട്. ഈ പാറയ്ക്ക് സമീപത്ത് കുട്ടിക്ക് പരിചയമുള്ള ഒരാൾ വന്ന് കുട്ടിയെ അങ്ങോട്ട് വിളിക്കുകയായിരുന്നു എന്നാണ് പറയുന്നത്. കുട്ടി അവിടേക്ക് ചെന്നപ്പോൾ 3 പേർ ഉൾപ്പെടെയുള്ള ഒരു സംഘമുണ്ട്. ഇവരാണ് ഈ കുട്ടിയെ ബലമായി പിടിച്ച് മദ്യം നൽകിയ ശേഷം ക്രൂരമായ പീഡനത്തിന് ഇരയാക്കിയതെന്നാണ് കുട്ടിയുടെ പിതാവ് പറയുന്നത്. ഇതിൽ ഒരാളെ കുട്ടിയുടെ പിതാവ് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഈ സംഭവത്തിന് ശേഷം കാണാതായ കുട്ടിയെ ബന്ധുക്കൾ, അതായത് കുട്ടിയുടെ മാതാവും അതുപോലെ സഹോദരന്മാരും ചേർന്ന് അന്വേഷണത്തിനൊടുവിലാണ് 3 മണിയോടെയാണ് ഈ കുട്ടിയെ കണ്ടെത്തിയത്. കുട്ടിയെ കണ്ടെത്തുമ്പോൾ പൂർണ്ണ നഗ്നയായ രീതിയിൽ അവശ നിലയിലായിരുന്നു കുട്ടിയെ കണ്ടെത്തിയത്. ഉടൻ ഇവർ മലക്കപ്പാറ പോലീസിൽ വിവരം അറിയിച്ചു. മലക്കപ്പാറ പോലീസ് ഒരുക്കി നൽകിയ ആംബുലൻസിലാണ് ഇപ്പോൾ കുട്ടിയെ ചാലക്കുടി താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുള്ളത്. എന്തായാലും ഡോക്ടർമാർ ഈ കുട്ടിയുടെ ആരോഗ്യനിലയെ സംബന്ധിച്ച് പരിശോധിച്ചു വരികയാണ്. എന്തായാലും ഈ പ്രതികൾക്കായുള്ള അന്വേഷണം ഇപ്പോൾ പോലീസ് ഊർജിതമാക്കിയിട്ടുണ്ട്. കുട്ടിയുടെ പിതാവ് നൽകിയ വിവരമനുസരിച്ച് ഒരാളെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. മറ്റു രണ്ടുപേരെ ഇപ്പോൾ തിരിച്ചറിഞ്ഞിട്ടില്ല. അവർക്കായിട്ടുള്ള അന്വേഷണവും പോലീസ് ഇപ്പോൾ ഊർജിതമാക്കി വരികയാണ്. ലിബീഷ്.
ശരി അനീഷ്, അതിരപ്പള്ളിയിൽ ആദിവാസി പെൺകുട്ടിയെ മദ്യം നൽകി പീഡിപ്പിച്ചതായിട്ടുള്ള ഗുരുതരമായ ആരോപണം, പരാതി ഉയരുകയാണ്. കുട്ടിയുടെ പിതാവ് തന്നെയാണ് ഈ വിവരം വെളിപ്പെടുത്തുന്നത്. വിവരങ്ങളാണ് അനീഷ് ആന്റണി നൽകിയത്.